ആഗോള രാഷ്ട്രീയത്തിൽ വീണ്ടും ആശങ്ക പടർത്തി ഇറാൻ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇറാനും തമ്മിലുള്ള വാക്പോര് രൂക്ഷമായി. യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ പുനരാരംഭിച്ചാൽ അവരുടെ ആണവ കേന്ദ്രങ്ങൾ വീണ്ടും ബോംബാക്രമണത്തിന് വിധേയമാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശക്തമായ മുന്നറിയിപ്പ് നൽകി. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന് ആവർത്തിച്ച് വാദിക്കുന്ന ഇറാൻ കഴിഞ്ഞ മാസത്തെ അമേരിക്ക ഇസ്രായേൽ ആക്രമണങ്ങളിൽ തകർന്ന ആണവ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ മേഖലയിൽ സംഘർഷ സാധ്യത വർദ്ധിച്ചു. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിന്റെ പൂർത്തീകരണത്തോട് അടുക്കുകയാണെന്ന് അവകാശപ്പെട്ട് ജൂണിൽ ഇസ്രായേൽ ഇറാനെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. പതിറ്റാണ്ടുകളായി ഇസ്രായേലി ഉദ്യോഗസ്ഥർ ഉന്നയിക്കുന്ന ആരോപണമാണിത്. ഈ ആരോപണങ്ങൾക്ക് പിൻബലമായി വ്യക്തമായ തെളിവുകൾ കണ്ടെത്താൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്കും അമേരിക്കൻ ഇന്റലിജൻസിനും കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇസ്രായേലിന്റെ വാദങ്ങളെ പിന്തുണച്ച് അമേരിക്ക ആക്രമണങ്ങളിൽ പങ്കുചേർന്നു. Fordow, Natanz, Isfahan എന്നിവിടങ്ങളിലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഈ സംയുക്ത ആക്രമണം. ഈ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ചെറിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചതായും ആണവ ശാസ്ത്രജ്ഞരും സൈനിക ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഡസൻ കണക്കിന് പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഈ ആക്രമണങ്ങളെ ഭീകരവാദമായും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമായും ഇറാൻ വിശേഷിപ്പിച്ചു. തകർന്ന കേന്ദ്രങ്ങൾ പൂർവാവസ്ഥയിലാക്കുമെന്നും ആണവ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും ഇറാൻ ആണവോർജ സംഘടന പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ആഴ്ച ഫോക്സ് ന്യൂസിനോട് സംസാരിച്ച ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് വ്യക്തമാക്കി. യുറേനിയം സമ്പുഷ്ടീകരണം ഇറാനിയൻ ശാസ്ത്രജ്ഞരുടെ ഒരു വലിയ നേട്ടമാണെന്നും അത് ദേശീയാഭിമാനത്തിന്റെ പ്രശ്നമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഇത് ഇറാന്റെ പരമാധികാരവുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും ബാഹ്യസമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്നും അരാഗ്ചി സൂചിപ്പിച്ചു. ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമാണെന്നും അതെന്നേക്കും സമാധാനപരമായി തുടരുമെന്നും അരാഗ്ചി ഉറപ്പിച്ചു പറഞ്ഞു. ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഇറാൻ ശ്രമിക്കുകയാണെന്നോ ട്രംപിനെ വധിക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ടെന്നോ ഉള്ള വാദങ്ങളും അദ്ദേഹം തള്ളിക്കളഞ്ഞു. ഈ പ്രസ്താവനകൾ ഇറാന്റെ ആണവ പദ്ധതിയുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ആഗോള സമൂഹത്തിൽ വിശ്വാസം വളർത്താനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. ട്രംപ് ഇറാന്റെ ഈ നിലപാടിനെ മണ്ടത്തരമെന്ന് വിളിക്കുകയും കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇറാന്റെ ആണവശേഷി വർദ്ധിപ്പിക്കാനുള്ള ഏതൊരു ശ്രമവും അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് ട്രംപിന്റെ നിലപാട്. ഇറാന്റെ ഈ പ്രഖ്യാപനങ്ങൾ പ്രകോപനപരമാണെന്നും സൈനിക നടപടിക്ക് അമേരിക്ക മടിക്കില്ലെന്നും അദ്ദേഹം പരോക്ഷമായി സൂചിപ്പിച്ചു. ഈ സംഭവ വികാസങ്ങൾ മേഖലയിലെ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുകയും ആഗോള ശക്തികൾക്കിടയിൽ ആശങ്ക പടർത്തുകയും ചെയ്യുന്നു. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 2015 ഒപ്പുവെച്ച Joint Comprehensive Plan of Action എന്ന ആണവ കരാറിൽ നിന്ന് 2018 ട്രംപ് ഭരണകൂടം പിന്മാറിയതോടെയാണ് ഈ പ്രതിസന്ധി രൂക്ഷമായത്. ഈ കരാർ ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് പരിധി നിശ്ചയിക്കുകയും അന്താരാഷ്ട്ര നിരീക്ഷണം ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. കരാറിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റം ഇറാനെ ആണവ സമ്പുഷ്ടീകരണം പുനരാരംഭിക്കാൻ പ്രേരിപ്പിച്ചു. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നുവെന്ന ആരോപണം പതിറ്റാണ്ടുകളായി ഇസ്രായേലും പാശ്ചാത്യ രാജ്യങ്ങളും ഉന്നയിക്കുന്നതാണ്. എന്നാൽ ഇറാൻ ഈ ആരോപണങ്ങൾ സ്ഥിരമായി നിഷേധിക്കുകയും തങ്ങളുടെ ആണവ പദ്ധതി വൈദ്യശാസ്ത്രം, ഊർജ്ജ ഉൽപ്പാദനം തുടങ്ങിയ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണെന്ന് വാദിക്കുകയും ചെയ്യുന്നു.
IAEAയുടെ നിരന്തര നിരീക്ഷണങ്ങൾക്ക് ഇറാൻ വിധേയമായിട്ടുണ്ട്. എന്നാൽ ആണവായുധ നിർമ്മാണത്തിനുള്ള വ്യക്തമായ തെളിവുകൾ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതേസമയം ഇറാന്റെ സമ്പുഷ്ടീകരണ ശേഷി വർദ്ധിപ്പിക്കുന്നതും ആധുനിക സെൻട്രിഫ്യൂജുകൾ വികസിപ്പിക്കുന്നതും പല രാജ്യങ്ങളെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആണവായുധം നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കാനുള്ള ഇറാന്റെ ശേഷി വർദ്ധിക്കുന്നത് മേഖലയിലെ സന്തുലിതാവസ്ഥയെ ബാധിക്കുമെന്നും ആയുധ മത്സരത്തിന് വഴിയൊരുക്കുമെന്നും അവർ ഭയപ്പെടുന്നു. നിലവിലെ സാഹചര്യത്തിൽ നയതന്ത്രപരമായ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. സൈനിക നടപടികൾ മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുകയും വലിയ ദുരന്തങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi സമാധാനപരമായ പരിഹാരത്തിന് തയ്യാറാണെന്ന് സൂചിപ്പിച്ചത് ഒരു നല്ല സൂചനയാണ്. വിശ്വാസം വളർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞത് ചർച്ചകൾക്ക് വഴി തുറന്നേക്കാം. അതേസമയം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്തുനിന്നും കടുത്ത നിലപാടുകൾ തുടരുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കും. പഴയ ആണവ കരാറിലേക്ക് മടങ്ങി വരുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു പുതിയ കരാറിനെക്കുറിച്ചോ ഉള്ള ചർച്ചകൾക്ക് സാധ്യതയുണ്ടോ എന്നത് നിർണായകമാണ്. ചൈനയും റഷ്യയും ഉൾപ്പെടെയുള്ള മറ്റ് ആഗോള ശക്തികൾ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നുവെന്നത് നിർണായകമാണ്. ഇറാൻ ആണവ പ്രതിസന്ധി ആഗോള ആണവ വ്യാപനം എന്ന വലിയ ഭീഷണിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒരു രാജ്യം ആണവായുധം സ്വന്തമാക്കിയാൽ അത് മറ്റു രാജ്യങ്ങളെയും സമാനമായ പാതയിലേക്ക് നയിച്ചേക്കാം. ഇത് ലോകത്ത് ആണവായുധ മത്സരത്തിന് വഴിയൊരുക്കും. അതിനാൽ ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമായി നിലനിർത്തേണ്ടത് ആഗോള സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ പ്രതിസന്ധിക്ക് സമഗ്രവും സമാധാനപരവുമായ ഒരു പരിഹാരം കണ്ടെത്താൻ അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി ശ്രമിക്കേണ്ടത് അനിവാര്യമാണ്. സൈനിക ഭീഷണികൾക്ക് പകരം നയതന്ത്രപരമായ സമീപനവും പരസ്പര വിശ്വാസവും വളർത്തുന്നതിനുള്ള നടപടികളും ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ സഹായിച്ചേക്കും. ഇല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ഒരു പുതിയ സംഘർഷത്തിന് സാധ്യതയുണ്ട്. അതിന്റെ പ്രത്യാഘാതങ്ങൾ ആഗോളതലത്തിൽ അനുഭവപ്പെടാം.